ഹലോ, എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നെന്ന് കരുതുന്നു. ഇവിടെ ഞങ്ങൾക്കും സുഖം തന്നെയാണ്. അപ്പോൾ അതേ മഴയൊക്കെ മാറി ഇപ്പോൾ കാലാവസ്ഥ, രാവിലത്തെ കാലാവസ്ഥ കുഴപ്പമില്ല കേട്ടാ. അപ്പോൾ അതേ ചായയൊക്കെ ഇട്ടിട്ടുണ്ട്, ചായ കുടിക്കാൻ പോയേണേ. രാവിലെ ഒരു ചായ കുടിച്ചില്ലെങ്കിൽ നമുക്കൊരു ഉന്മേഷം ഉണ്ടാകില്ലല്ലേ. അപ്പോൾ അതേ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് മക്കൾക്ക് അതേ ചായ കൊണ്ടുപോയി കൊടുത്തു. അപ്പോൾ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നേ. അതിൽ ഉൾപ്പെടുന്ന വെച്ചാൽ കിവിയുണ്ട്, സ്ട്രോബെറി ഉണ്ട്, മാങ്ങ, അങ്ങനെ കുറച്ച് ഐറ്റംസ് എല്ലാം ഉണ്ട്. പിന്നെ ബദാം തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചിരുന്നതാണ് കേട്ടോ. പിറ്റേ ദിവസം കഴിക്കാനല്ല നല്ലത്. അപ്പോൾ നമ്മളതങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പുട്ടാണ് കേട്ടോ ഇന്നുണ്ടാക്കുന്നത്. പുട്ടും കടലയാണ്. അപ്പോൾ കുടിവെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തിളച്ച് വന്നിട്ടുണ്ടേ. അപ്പോൾ ഇനി പൊടി നനച്ചെടുക്കണം, അരിപ്പൊടിയാണേ. അപ്പോൾ അതിന് മുന്നേ ഞാൻ കടല വേവിച്ചിട്ടുണ്ടായിരുന്നു കുക്കറിലെ. ചെറിയൊരു കിഴങ്ങ്, സവോള, പച്ചമുളക്, ഉപ്പൊക്കെ ചേർത്തിട്ട് കടല വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അരിപ്പൊടി എടുത്ത് നനച്ചെടുക്കണേ. അപ്പോൾ അതേ മോള് കുറച്ച് ജീരകം ഇടിച്ച് അതിലേക്ക് ഇട്ട് തരുന്നതാണ്. എനിക്ക് ഈ കൈ കൊണ്ട് ഇടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ, കൈക്ക് വേദന ആയതുകൊണ്ടേ. തേങ്ങയൊക്കെ ചിരണ്ടി തരുന്നുണ്ട്. അങ്ങനെ പുട്ട് വാരി നിറച്ച് അത് വെക്കുകയാണ്. പിന്നെ ചെയ്യേണ്ടതിന് കടല ഒന്ന് വറുതാളിച്ചൊക്കെ എടുക്കണം. കടുക് പൊട്ടിച്ചിട്ട് നമുക്ക് പൊടികളൊക്കെ ചേർത്തിട്ട് ഈസി ആയിട്ട് നമ്മൾ കടലക്കറി വെക്കില്ലേ, അങ്ങനെയാണ് കേട്ടോ. തേങ്ങ വറുത്തരച്ചൊന്നും ഞാൻ അങ്ങനെ വെക്കാറൊന്നുമില്ല. പെട്ടെന്നുള്ള പരിപാടിയൊക്കെയാണ് രാവിലെ ചെയ്യാറുള്ളത്. അപ്പോൾ നമ്മുടെ പുട്ടും ഇപ്പോൾ ആവി വന്ന് കിട്ടും. അപ്പോൾ അത് കൂടാതെ നമുക്ക് കറിയും കൂടെ ഒന്ന് വറവച്ചെടുത്ത് കഴിയുമ്പോൾ നമ്മുടെ കറിയും റെഡിയാണല്ലേ. അപ്പോൾ കാപ്പുടിക്കുള്ള കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. കറികളൊക്കെ ഈസി കടലക്കറിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കാപ്പുടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിനുശേഷം ഞാൻ പറഞ്ഞില്ലേ രാവിലെ നല്ലൊരു കാലാവസ്ഥയാണെന്ന് കണ്ട, വെയിലറച്ച കണ്ട. ഇതിപ്പോൾ ഒരു 8-8:30 ആയിട്ടുള്ളൂ കേട്ടോ. ഒരുപാട് സമയമൊന്നും ആയിട്ടില്ല. രാവിലെ ഒരു 8:30 മണി സമയമുള്ള ഒരു കാലാവസ്ഥയാണ് കേട്ടോ. ഇപ്പോൾ ഇത് നല്ല വെയിലുണ്ട്. അപ്പോൾ ഇന്ന് തുണിയൊക്കെ ഇന്ന് കഴുകി ഉണക്കിയൊക്കെ എടുക്കാമെന്ന് വിചാരിക്കുന്നു. ബെഡ്ഷീറ്റും പിന്നെ മോൻ്റെ ജീൻസൊക്കെ എന്ന് പറഞ്ഞാൽ നല്ലപോലെ വെയിൽ കൊണ്ടാലേ ഉണങ്ങത്തുള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി ഉണക്കിയൊക്കെ എടുക്കാൻ പറ്റുന്ന കാലാവസ്ഥയാണ് ഇന്ന്. അപ്പോൾ ദേ നമ്മുടെ ചാമ്പക്കയൊക്കെ പഴുത്തിട്ട് കമ്പൊക്കെ ചാഞ്ഞ് ഗേറ്റിൻ്റെ പുറത്തേക്ക് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് നമുക്ക് ദേ കറിക്ക് പച്ചയ്ക്ക അരിഞ്ഞ് വെള്ളത്തിലിട്ട് വെച്ചിരിക്കണ തോരൻ വെക്കാൻ പോയാണ് കേട്ടോ. പിന്നെ കറിക്ക് കിട്ടിയത് നങ്കായിരുന്നു. നങ്ക് തേങ്ങ അരച്ച് വെച്ചില്ല, ഇവിടെ മുളകിൽ പൊള്ളിക്കുന്ന ഇഷ്ടം. അങ്ങനെ മുളക് കറിയാണ്. അപ്പോൾ കറിയും റെഡിയായി, പച്ചക്ക തോരനും ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. തോരനത്തിൻ്റെ വീഡിയോ എടുത്തില്ലായിരുന്നേ. അങ്ങനെ നമ്മുടെ ഊണെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. അതിനുശേഷം ഞാൻ കൂട്ടുകാരുടെ വീഡിയോസൊക്കെ കണ്ട് പുറത്തിരിക്കുകയായിരുന്നേ. അപ്പോൾ ഒരു അപ്പൂപ്പൻ താടി പറന്ന് വന്നതാണേ. കുറേ നാളായിരുന്നു ഒരു അപ്പൂപ്പൻ താടിയെ കണ്ടിട്ട്. പിന്നെ ഒരു 4 മണി ആയപ്പോഴത്തേക്ക് ചായയൊക്കെ ഇട്ടു. ചായയുടെ കൂടെ ചക്കവറ ഇരിപ്പുണ്ടായിരുന്നു, അതാണ് കേട്ടോ ചായയുടെ കൂടെ കഴിച്ചത്. അതിനുശേഷം പുറത്തേക്കൊക്കെ ഇറങ്ങി കുറച്ച് തൂക്കാനൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ തറയിലൊക്കെ വീടിൻ്റെ ഫ്രണ്ടിൽ ഈ മഴ വന്ന് കഴിയുമ്പോഴത്തേക്ക് വെള്ളം നിന്ന് പൊടിയും മണ്ണും എല്ലാം പൊങ്ങി വന്ന് കിടക്കുകയായിരുന്നേ. ചാമ്പമരത്തിൽ നിന്നുള്ള പൂവും അഴുക്കും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് തൂത്ത് വൃത്തിയാക്കിയൊക്കെ എടുക്കുകയാണ്.
ഇത് ആപ്പിൾ ചാമ്പക്കയാണ് കേട്ടോ. ഇതിപ്പോൾ രണ്ടാം വട്ടമാണ് പഴുത്ത് പാകമായി കിടക്കുന്നത്. ഇപ്പം കമ്പൊക്കെ ചാഞ്ഞിട്ട് ഗേറ്റിൻ്റെ പുറത്തേക്ക് കിടക്കുക കേട്ടോ. കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമാണെന്ന് എനിക്കറിയാം കേട്ടോ. കമൻറ്റ് ഞാൻ വായിക്കാറുണ്ട്. ഇവിടെ അടുത്തെങ്ങാനായിരുന്നെങ്കിൽ ഞാൻ കൊണ്ടുവന്ന് തന്നേനായിരുന്നു കേട്ടോ. എന്ത് ചെയ്യാൻ, എല്ലാവരും അകലെയായിപ്പോയില്ലേ. ഇത് ഞാൻ വിളക്കൊന്ന് തേച്ചെടുക്കുകയാണേ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.